ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നെഞ്ചിൽ രോമമുള്ള അല്ലെങ്കിൽ ശരീരത്തൊക്കെ രോമം കൂടുതലുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള അട്രാക്ഷനാണ് അല്ലെങ്കിൽ ആകർഷണമാണെന്ന് പറയുന്നു. അതിൻ്റെ ഒരു കാരണം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് കൂടുതലായിട്ടൊരു ആവേശമുണ്ടോ എന്നൊക്കെയാണ് പലരും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഇങ്ങനെയാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പുരുഷന്മാരുടെ സൗന്ദര്യ കാര്യത്തിൽ അവർക്കെപ്പോഴും ഒരു പ്രത്യേക ചിന്താഗതി ഉള്ളവരാണ്. പലപ്പോഴും പുരുഷന്മാരുടെ സൗന്ദര്യമാണ് സ്ത്രീകളെ വളരെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ പ്രായവ്യത്യാസത്തിനനുസരിച്ച് അവരുടെ കാഴ്ചപ്പാടിൻ്റെ ഗതിയും മാറിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയിലുള്ള പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മസിലും ഒരു ജിമ്മ് ബോഡിയൊക്കെ പോലുള്ള ആ ഒരു രീതിക്കുള്ള കാണാനൊക്കെ കുറച്ച് ഭംഗിയുള്ള അങ്ങനെയുള്ള ചെറുപ്പക്കാരോടാണ് കൂടുതലിഷ്ടം. എന്നാൽ കുറച്ച് ആൻറ്റിമാരെ പോലുള്ള പഴയ കാലത്തിലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ രോമം നെഞ്ചിലൊക്കെ കൂടുതലുള്ള പുരുഷന്മാരോട് ഒരു പ്രത്യേക ആകർഷണം തോന്നുകയും ഒരു അവർക്കൊരു ലൈംഗികപരമായിട്ടുള്ള ഒരു ലുക്ക് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും നോട്ടത്തിലോ ആ ഒരു രീതി അവരെ ആകർഷിക്കുന്നുണ്ടെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. പലപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ, രാത്രി ബെഡ്റൂമിൽ കിടക്കുന്ന സമയത്തൊക്കെ പുരുഷന്മാരുടെ നെഞ്ചിലൂടെയെല്ലാം സ്ത്രീകൾ കൈ കൈവിരലുകൾ കൊണ്ട് ഇങ്ങനെ തലോടുകയും അതൊരു പ്രത്യേക തരത്തിലുള്ള സുഖമാണ്. അതുകൊണ്ടാണ് പല സ്ത്രീകൾക്കും പുരുഷന്മാരുടെ നെഞ്ചിലൊക്കെ രോമമുള്ളത് പ്രത്യേകിച്ച് അതിനോടൊരു ഇഷ്ടമുള്ളത്. എന്നാൽ ചില പെൺകുട്ടികൾക്കാവട്ടെ ഇത്തരത്തിൽ രോമമുള്ള പുരുഷന്മാരെ തീരെ ഇഷ്ടമില്ലാത്തവരും ഉണ്ട്. അത് ഓരോ സ്ത്രീകളുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഒരു രോമാവൃതനായ ഒരു മനുഷ്യനാണ് എങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ പങ്കാളിക്ക് അതിഷ്ടമുണ്ടോ എന്നറിയണമെങ്കിൽ അവരുടെ അവരോട് ചോദിക്കുക. അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. തീരെ ഇഷ്ടമില്ലാത്ത സ്ത്രീകളാണ് എങ്കിൽ അവർ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചിരിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ നെഞ്ചിൽ രോമമില്ലെന്നോ അല്ലെങ്കിൽ ഉള്ള രോമം കൊണ്ട് പ്രശ്നമാണെന്നോ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇക്കാരണങ്ങൾ കൊണ്ടൊന്നും ഒരിക്കലും നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിനൊരു കോട്ടം തട്ടുകയോ ഒന്നുമില്ല. എപ്പോഴും ലൈംഗികപരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ബെഡ്റൂമിലോ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറയുന്നത് ശാരീരിക ബന്ധത്തിൻ്റെ കെട്ടുറപ്പ് മാത്രമാണ്. അത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.